മത്സരങ്ങൾക്ക് മൂർച്ച കൂടുന്നു. വാശിയേറിയ ഈ എലിമിനേറ്റർ മത്സരത്തിൽ മാറ്റുരക്കുന്നു A K eleven versus Ultron. Ball കൊണ്ട് ഇന്ദ്രജാലം കാണിക്കാൻ വരുന്നവരെ കശാപ്പ് ചെയ്യാൻ ബാറ്റുമായി സ്ട്രൈക്കിംഗ് എൻഡിൽ സച്ചു ഫാബിയ, നോൺ സ്ട്രൈക്കിൽ കണ്ണൻ. What a quality delivery that one. Yes, Sachu Fabia departs.
Bowling. പതുക്കെ പതുക്കെ പതുക്കെ.
അങ്ങനെ എലിമിനേറ്റർ പോരാട്ടത്തിന്റെ ആദ്യ ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ ഒരു വലിയ വിക്കറ്റ് നഷ്ടത്തിൽ പത്ത് റൺസുമായി എ കെ ഇലവൻ. വിക്കറ്റ് കൊയ്ത്ത് തുടരാനെത്തിയ വിനയൻ എന്ന താരത്തിന്റെ രണ്ടാം ഓവറിന്റെ ആദ്യ പന്ത് ഒരു സിക്സറോട് കൂടി തുടങ്ങുന്നു കണ്ണൻ.
ഒരാൾ ഒരാൾ.
എന്തായാലും ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓടണ, ഞാൻ ആദ്യമേ ഓടാൻ പറഞ്ഞില്ലേ? കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കിടിലം കിടിലം.
Very good delivery, excellent bowling performance. Another dot ball. മത്സരത്തിന്റെ രണ്ട് ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പത്തൊൻപത് റൺസ്.
ബോൾറാ ബോൾറാ ഡേ ബോൾ. ബോൾറാ ബോൾറാ ഡേ.
ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ കുന്തമുനയായി മാറിയ ബബുലുവിന്റെ ഓവർ തീരുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയേഴ് റൺസുമായി A K Eleven.
Bowling. കേട്ടാ കിടിലം. Catch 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 എടുക്കടാ ജോമനെ, ഏറാ catch.
Very good delivery. ഇതുവരെ കണ്ടതൊക്കെ റണ്ണൊഴുക്കിന്റെ മത്സരമാണെങ്കിൽ ഈ എലിമിനേറ്റർ മത്സരത്തിൽ പിടിമുറുക്കുന്നു. നാല് ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിനാല്.
ബോൾ തട്ടിട്ടാ, ബോൾ തട്ടി.
What an excellent bowling performance. മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാകുന്നു. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിയൊൻപത് റൺസുമായി എ കെ ഇലവൻ. മുപ്പത് പന്തിൽ നാൽപ്പത് റൺസ് അടിച്ചെടുക്കുവാൻ ഓപ്പണിംഗ് കോംബോ എത്തുന്നു വീനൻ ആൻഡ് ബബുലോ. കണ്ണിൽ കണ്ടവരെയെല്ലാം അറുത്തു മാറ്റാൻ ആദ്യ ഓവറുമായി അപ്പൂസ്. It's a chance. Yes, well taken. ആദ്യ പന്തിൽ തന്നെ ആദ്യ വിക്കറ്റ് നിലംപൊത്തുന്നു. The big fish gone, Vinayan departs.
Catch catch catch. ഓരോ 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 ഓരോ.
കൃത്യമായ പ്ലാനോട് കൂടി പന്തെറിയുന്നു അപ്പൂസ്. മറ്റൊരു വിക്കറ്റ് കൂടി കരസ്ഥമാക്കുന്നു.
ഷോട്ട് റെഡി, അത് കളി.
That's a wonderful shot from Babulu. Sixer. ഒരു സിക്സറോട് കൂടി ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഏഴ് റൺസ്. രണ്ടാം ഓവറിന്റെ തുടക്കം സിക്സർ എന്ന് നനച്ചെങ്കിലും ഒരു വിക്കറ്റോട് കൂടി തുടങ്ങുന്നു ഇത്തവണ. ഇത്തവണ ബബുലുവിന്റെ ബാറ്റ് ശബ്ദിക്കുന്ന ബാറ്റാണെന്ന് തെളിയിച്ച മറ്റൊരു സിക്സർ കൂടി കണ്ടെത്തുന്നു താരം. കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റ് എടുത്ത് മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുന്നു. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പതിനഞ്ച് റൺസുമായി അൾട്രോൺ സി സി. മത്സരം പിടിമുറുക്കാനെത്തിയ കണ്ണന്റെ ആദ്യ പന്തൊരു ഡോട്ട് ബോൾ. ആ ഇത്തവണ കണ്ണന്റെ കയ്യിൽ നിന്നും വിഷം ചീറ്റുന്നു the big fish gone Babulu depart. മത്സരം തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുന്നു എ കെ ഇലവൻ.
ഓടിക്കോ ഓടിക്കോ, no ball no ball no ball no ball. മതി മതിടാ മതിടാ മതിടാ. രണ്ടടി കളി, രണ്ടടി. ഓടിക്കോ ഓടിക്കോ, രണ്ടാക്ക് രണ്ടാക്ക്. വേണ്ട വേണ്ട വേണ്ട. ഓടാ ഓടാ.
Oh, that's a run out. മത്സരത്തിന്റെ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ ഇരുപത്തിനാല് റൺസ്.
പോലെ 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 പിടിക്കണം പിടിക്കണം.
മില്യൺ ഡോളർ വിലയുള്ള പൊന്നും വിലയുള്ള വിക്കറ്റുകൾ സ്വന്തമാക്കുന്നു ഇത്തവണ bowlers. Another wicket gone. Jomon departs.
കൊള്ളാം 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 ഡേയ്. No ball no ball no ball. കൊള്ളാം ഡേയ്. ഫ്രീ ടേൺ, ഒറ്റയടി ഒറ്റയടി ഒറ്റയടി. ഷോട്ട് ഓട ഓട ഓട.
Oh, that's a misfield and boundary. ഒരു നാല് റൺസ് കൂടി കൂട്ടിച്ചേർക്കുന്നു സ്കോർ ബോർഡിലേക്ക്.
ഏഴ് ബോളിൽ ഏഴ്.
Very good comeback, that's dot ball. മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിമൂന്ന്. ആറ് പന്തുകളിൽ ഏഴ് റൺസ് മാത്രം വിജയലക്ഷ്യം. അവസാന wicket. Oh, it's a ball is in the air. It's a chance. Oh, look at that. Well taken. Score കണ്ട് മത്സരം പിടിവിട്ടെന്ന് നിനച്ച നേരം ബോളേഴ്സ് പിടിമുറുക്കി മത്സരത്തെ തിരികെ പിടിക്കുന്നു. What a match. നാൽപ്പത് റൺസ് വളരെ അനായാസം അടിച്ചു പറത്താനെത്തിയ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കീറി മുറിച്ച് ഇത്തവണ നിഷ്പ്രഭരാക്കിക്കൊണ്ട് എ കെ ഇലവൻ വിജയികളായിരിക്കുന്നു മത്സരത്തിൽ. ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും മിന്നലാട്ടം പ്രവഹിച്ച കണ്ണൻ ഈ മത്സരത്തിന്റെ മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായിരിക്കുന്നു.